അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ എന്നത്തെയും പോലെ തന്നെ ഇന്ന് നമ്മളെ കാറ്ററിംഗ് വിശേഷങ്ങളൊക്കെ അടങ്ങിയ ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിരിക്കണത്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ ചാനലിൽ സോറി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കട്ടോ. ഞാൻ എന്നും പറയുന്ന പോലെ പറയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല, നമുക്ക് എഡിറ്റിങ്ങിനൊന്നും സമയം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ തിരക്കുകളുണ്ടേനും. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇല്ലാഞ്ഞ്. വീഡിയോ ഇടാത്ത എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ നമുക്ക് പിന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിന് കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഇനി പൊരിച്ച പത്തിരിക്കില്ലേ വെള്ളമൊക്കെ ഒന്ന് വെച്ചിരിക്കണ്. അപ്പോൾ കുറച്ച് ലൈറ്റ് കമ്മിയായിട്ട് ആ ടൈമിൽ നമ്മളെ ബൾബ് അങ്ങോട്ട് തെളിഞ്ഞ് വന്നില്ല. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പും എന്നത്തെയും പോലെ തന്നെ ഉപ്പും പിന്നെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തേക്കണ്. അപ്പോൾ പൊടിയൊക്കെ അവിടേക്ക് റെഡിയാക്കി വെക്കുകയാണ്. നമ്മൾ വെള്ളമൊക്കെ തിളച്ച് വരുമ്പോൾ തന്നെ ഇപ്പം വീഡിയോ സ്പീഡാക്കി വിട്ടുകൊടുക്കുകയാണ് കേട്ടോ. നിങ്ങളെ ബോറടിപ്പിക്കണ്ട വിചാരിച്ചിട്ടാണ് ഫുള്ളായിട്ട് ഞാൻ വീഡിയോ സ്പീഡിൽ അടിച്ച് വിട്ടുകൊടുക്കണത്. അപ്പോൾ നമുക്ക് കമൻറ്റിൽ ഓരോരുത്തർ ചോദിച്ചിനി കടിൻ്റെ ഓരോന്നിൻ്റെയും റേറ്റ് പറയുമോ താത്താ എന്ന് പറഞ്ഞിട്ട് എന്നും വരുന്നൊരു കമൻറ്റാണ് കേട്ടോ അത്. എന്നും ഇതിൻ്റെ വില എത്രയാണ് അതിൻ്റെ വില എത്ര വെച്ചങ്ങാണ്ട് എന്നും വരുന്നൊരു കമൻറ്റാണ്. ഓരോരുത്തർ ഞങ്ങൾ ഞാനും തുടങ്ങിയിട്ടോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കമൻറ്റ് കണ്ടപ്പോൾ നമുക്ക് അൽഹംദുലില്ലാ സന്തോഷമായിട്ടോ. പിന്നെ അപ്പോൾ ഓരോരുത്തർക്കൊരു പ്രചോദനമാണ് നമ്മളെ വീഡിയോസ്, ധൈര്യമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഇത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. അപ്പോൾ അതാണ് ഞാൻ എന്നും ചെയ്യണത്. പിന്നെ ഇതന്നെ വീഡിയോ എടുത്ത് വിടണത് കേട്ടോ. ഞാനിത് അങ്ങനെ എന്നും തന്നെ ആകുമ്പോൾ എനിക്കൊരു മടുപ്പുണ്ടേനി. അപ്പോൾ ഓരോരുത്തർ പറഞ്ഞു നിങ്ങളങ്ങനെ നിങ്ങളത് കണ്ടിട്ട് ഞങ്ങൾക്കൊരു ധൈര്യം കിട്ടണുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരാൾക്ക് നമ്മളെ വീഡിയോസ് കൊണ്ടൊരു ഉപകാരം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്നുള്ളൊരു ഇതും കൂടി ഉദ്ദേശം കൂടി ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ പിന്നെ അപ്പോൾ ഇങ്ങനെ ഇത് കണ്ടുകാണ്ട് തുടങ്ങിയവരൊക്കെ ഉണ്ടെങ്കിൽ അതേപോലെ പിന്നെ കമൻറ്റ് ഇടണം കേട്ടോ. നമ്മളെ വീഡിയോൻ്റെ ചുവട്ടിൽ കമൻറ്റ് ഇടണം. അപ്പോൾ ഇന്നലത്തെ വീഡിയോൻ്റെ പിന്നെ കമൻറ്റിൽ കണ്ടൊരു കമൻറ്റാണ് എത്രയാണ് ഓരോ കടിൻ്റെ റേറ്റ് എന്ന് ചോദിക്കലുണ്ട്. അതെനിക്ക് ഓരോരുത്തർ കോൾ ചെയ്ത് കാണ്ടും വാട്സപ്പിൽ മെസ്സേജ് അയച്ചങ്ങാണ്ടൊക്കെ ഇങ്ങനെ തുടങ്ങാൻ ആഗ്രഹമുള്ളവർ ചോദിക്കലുണ്ട്. പിന്നെ പറഞ്ഞു കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ malapuram ജില്ലയും പിന്നെ അതേപോലെ കോഴിക്കോട് പലയിടത്തും പല റേറ്റാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ നിന്നൊക്കെ ഓരോരുത്തർ വിളിക്കുമ്പം അവരെന്നോട് അറിയലുണ്ട് അവിടെ വില നമ്മളിലേറെ കൂടുതലുണ്ട്. ഇപ്പോൾ ഇങ്ങനത്തെ സംഭവം ചെറിയ കടിക്കൊക്കെ പതിനഞ്ച് രൂപയാണ് ഒരു കടിക്ക്. പിന്നെ ചിലയിടത്ത് പന്ത്രണ്ട് രൂപയാണ് എന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ നമ്മളെ ഈ ഏരിയയിൽ ഞങ്ങളെ ഈ ഏരിയയിൽ malapuram കാളികാവ് നമ്മളെ ഈ ഏരിയയിൽ പത്ത് രൂപ ഉള്ളൂ കേട്ടോ ഒരു കടിക്ക്. ഒരു കടിക്ക് പത്തും ഒരു ചായക്ക് പത്തും അങ്ങനെ പത്ത് രൂപയാണ് കടിക്ക്. അപ്പോൾ ഞമ്മക്കിത് കൊടുക്കുമ്പോഴും അതിനനുസരിച്ചുള്ള വില ഉള്ളു കിട്ടുക. അപ്പോൾ എന്താ ഞാൻ ഈ കൊടുക്കണ വില പറഞ്ഞാൽ എല്ലാ ജില്ലക്കാർക്കും ഇത് റെഡി ആവണമെന്നില്ല. പല ജില്ലയിലെ ആൾക്കാർക്കുമാണ് സംശയം ഉണ്ടാകുക. ഓരോ ജില്ലയിൽ നിന്ന് ഓരോരുത്തരൊക്കെ ആയിരിക്കും. എന്നാലും ഞാനിങ്ങനെ പറയുകയാണ്, അവർ വിളിക്കുമ്പോൾ പറയലുണ്ട് നിങ്ങളവിടെ ഇങ്ങനെയല്ലേ, ഞങ്ങളവിടെ എത്ര വില ഉണ്ടെന്ന് ഓരോ താത്തമാർ എന്നോട് പറഞ്ഞതിൻ്റെ അറിവ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അല്ലാതെ ഞാൻ അവിടെ പോയി കണ്ട് ഇതിൻ്റെ വിലയൊന്നും ചോദിച്ചിട്ടില്ല കേട്ടോ മക്കളെ. നമുക്ക് ഓരോരുത്തർ വിളിച്ചിട്ട് അവർ പറഞ്ഞിട്ടില്ല അറിവ് വെച്ചിങ്ങാണ്ടാണ് പറയുന്നത്. അപ്പം അവിടെ പിന്നെ ഒരു കടിക്ക് പതിനഞ്ച് രൂപ കിട്ടുമ്പോൾ അവർക്ക് പത്ത് രൂപ, പതിനൊന്ന്, പന്ത്രണ്ട് അങ്ങനെ അവർക്ക് കൊടുക്കുമ്പോൾ ഒരു കടിക്ക് അവർക്ക് കിട്ടും. അതേപോലെ ചിലവർക്ക് ഒമ്പത് രൂപ, പന്ത്രണ്ട് രൂപ അങ്ങനെ കിട്ടണോലുണ്ട്. അപ്പോൾ നമ്മളെ ഈ ഏരിയയിൽ ഞങ്ങളെ ഈ ഏരിയയിൽ പത്ത് രൂപ കടിക്കാകുമ്പോൾ കടക്കാർ നമുക്ക് തരുന്ന വില ഏഴ് രൂപയാണ് കേട്ടോ, അല്ലെങ്കിൽ എട്ട് രൂപ. അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് പിന്നെ കടക്കാർ കടയിൽ കൊടുക്കാൻ ഉദ്ദേശിക്കണോലാണ് എന്നോട് ഇങ്ങനെ കമൻറ്റിൽ ചോദിക്കണത്. അപ്പോൾ ഞാനൊന്ന് വിശദമായിട്ട് പറഞ്ഞു തരികയാണ്. അപ്പോൾ എട്ട് രൂപയാണ് മാക്സിമം പോയാൽ കിട്ടുക, അല്ലെങ്കിൽ ഏഴ് രൂപയുള്ളൂ നമുക്ക് കടയിൽ നിന്ന് കിട്ടുക. നമ്മൾ നേരിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ പത്ത് രൂപ തന്നെ വാങ്ങാം, അല്ലെങ്കിൽ ഒമ്പത് രൂപ അങ്ങനെ വാങ്ങാം കേട്ടോ. അങ്ങനെയാണ് നമ്മളെ കടിൻ്റെ വില, ഓരോന്നിൻ്റെയും വില കേട്ടോ. പിന്നെ കട്ട്ലറ്റിന് പത്ത് രൂപ എന്തായാലും വാങ്ങാം കേട്ടോ കട്ട്ലറ്റിന്. പിന്നെ ഇവിടെ പന്ത്രണ്ട് രൂപ ഉണ്ടെന്നൊരു സംശയമുണ്ട് കേട്ടോ. അല്ലാത്ത കടിക്കൊക്കെ പിന്നെ പിന്നെ ഞാനീ കൊടുക്കുന്ന കടീൻ്റെ റേറ്റാണ് കേട്ടോ ഞാനീ പറയുന്നത്. നെയ്യപ്പം, പിന്നെ സമൂസ, കട്ട്ലറ്റ് ഇങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ, പിന്നെ പൊരിച്ച പത്തിരി, സുഗീനി ഇതിനൊക്കെ. അല്ലാതെ പിന്നെ വേറെ സാൻഡ്വിച്ച് അല്ലാത്തിനൊക്കെ നല്ല വിലയുള്ള കടികൾ തന്നെയാണ് കേട്ടോ. അല്ലാതെ മൊത്തത്തിൽ ഞാൻ പത്ത് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. ഇവിടെ പിന്നെ മൊത്തത്തിൽ എല്ലാ കടിക്കും പത്ത് രൂപയാണെന്നൊന്നും കരുതണ്ട. സാൻഡ്വിച്ചിനൊക്കെ ഇരുപത്തഞ്ചുണ്ട് തോന്നുന്നു. അതേപോലെ ചിക്കൻ റോളിനൊക്കെ പിന്നെ അതിൻ്റേതായിട്ടുള്ള വിലകളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ കടീൻ്റെ എനിക്കറിയണ വിലകൾ, ഞാൻ കൊടുക്കുന്ന വിലകൾ അങ്ങനെയൊക്കെയാണ്. ഓരോരുത്തരും ഡെയിലി നമുക്ക് നമ്മളോട് ചോദിക്കലുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഈ വീഡിയോയിൽ കണ്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോൻ്റെ താഴെയും കമൻറ്റ് വരിക, ഇതിന് എത്ര റേറ്റ്, പിന്നെ കലത്തപ്പത്തിന് എത്ര റേറ്റ് എന്ന് ഓരോരുത്തർ ചോദിക്കലുണ്ട്. അപ്പോൾ കലത്തപ്പം ഒരു പീസിന് എട്ട് രൂപ, ഒരു പീസ് പിന്നെ ഒരു കലത്തപ്പത്തം വന്ന് എട്ട് പീസാണ് കേട്ടോ കിട്ടുക. നമുക്ക് റൗണ്ടിലുള്ളൊരു കലത്തപ്പത്തം വന്ന് എട്ട് പീസാണ് എടുക്കൽ. അപ്പോൾ ഒരു പീസിന് എട്ട് രൂപ വെച്ചിങ്ങാണ്ട് ഇങ്ങനെ എണ്ണം വെച്ചിങ്ങാണ്ടാണ് നമ്മൾ കൊടുക്കുക. ഒരു കലത്തപ്പമല്ല. പിന്നെ രണ്ട് കലത്തപ്പം ഉണ്ടെങ്കിൽ പതിനാറ് പീസ് ഉണ്ടല്ലോ. അപ്പോൾ പതിനാറ് കടീൻ്റെ വിലയാണ് കൂട്ടുക. അതാണ് കലത്തപ്പത്തിൻ്റെ റേറ്റ് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ സുഖീനാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കടീൻ്റെ വിലൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊക്കെ മനസ്സിലായിക്കണം ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഒന്ന് പിന്നെ കടി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ഞാൻ നമ്മളെ പിന്നെ രാവിലെ അപ്പം ചൂടൽ തുടങ്ങിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ എന്താ കലക്കി പരണ അപ്പം പറയില്ലേ, ചീയപ്പം എന്നൊക്കെ പറയില്ലേ, സീയപ്പം എന്നൊക്കെ പറയുന്ന ആ അപ്പമാണ് കേട്ടോ. നമ്മൾ അരി കലക്കി പിന്നെ മിക്സിയിൽ അരച്ചിട്ട് കലക്കി പരണ അപ്പം. പക്ഷേ ഞാനിത് നമ്മളീ മെട്രോൻ്റെ പൊടി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ കലക്കിങ്ങാണ്ട് ഒഴിക്കൽ. അപ്പം പിന്നെ ചോറ് വെന്തിക്കണ്, അതിൻ്റെ ഇടയിൽ നമുക്ക് ചോറ് ഊറ്റും വേണം. പിന്നെ ചോറ് ഊറ്റിയല്ല, സോറി, ചോറിനില്ല അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ സോനുവിന് മദ്രസക്ക് പോകുമ്പോഴത്തേന് പിന്നെ പെട്ടെന്ന് അപ്പം ചൂടാൻ വേണ്ടി ഞാൻ ഗ്യാസുമ്മക്ക് വന്നതാണ് കേട്ടോ. ഇവിടെ അടുപ്പ് ഒഴിഞ്ഞ് അടുക്കുകയാണ്. അപ്പുറത്ത് ഞാൻ ചോറിന് വെള്ളം വെച്ചിരിക്കണ ചട്ടിയൊക്കെ വാങ്ങി വെച്ചിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അരിയൊക്കെ നന്നായിട്ട് കഴുകിയാണ് വെള്ളമൊക്കെ തിളച്ച് മറിയാണ്. അപ്പോൾ ഓരോ അപ്പം പാർന്നിട്ട് ഇങ്ങനെയല്ല പണിക്ക് ഇങ്ങനെ നിൽക്കലാണ്. അപ്പം തന്നെ ചുട്ട് നിന്നാൽ നമ്മളെ പരിപാടികളൊന്നും നടക്കൂല. അപ്പോൾ സോനുവിൻ്റെ ചായയുടെയൊക്കെ കഴിഞ്ഞാണ്ട് ഓന് സൈക്കിളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. മദ്രസക്ക് പോകാൻ വേണ്ടി കണ്ട് ഇറങ്ങുകയാണ്. അപ്പോൾ സോനു പിന്നെ സൈക്കിളൊക്കെ എടുത്തുകൊണ്ട് മദ്രസയിൽ പോവാണ് കേട്ടോ.
എന്താ
അപ്പോൾ ഓന് ചെരുപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ഇപ്പുറത്ത് വന്നുങ്ങാണ്ട് ചെരുപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് വീണ്ടും സൈക്കിളിൽ കയറിങ്ങാണ്ട് ഓ മദ്രസക്ക് പോയിട്ടോ. അപ്പോൾ ഈ മദ്രസക്ക് പോണ സമയം കൊണ്ടാണ് കേട്ടോ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ നമ്മളത് റെഡി ആവൽ. ഏഴുമണിയാകുമ്പോഴത്തേന് ചോറും പിന്നെ അതേപോലെ ഏഴര ആകുമ്പോഴത്തേന് ഞാൻ ചോറ് വേകും കേട്ടോ. അപ്പോൾ ഇതിനാണ് പിന്നെ എൻ്റെ വലിയ മോള് പോവുക, ഫിൻമോള് പോവുക. അപ്പോൾ ഇതിന് നമുക്ക് ചോറ് വേകണം, ഈ കണ്ട കടികളെല്ലാം ആവണം. ഇനി അതാകുമ്പോഴത്തേന് ഞാൻ ഇനി സ്കൂൾക്കുള്ള കടി ഉണ്ടാക്കാൻ അയച്ചങ്ങന്ന് പൊടി വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കടിക്കുള്ള കടിയാണ് നേരത്തെ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇനി ഇനിയാണ് സ്കൂൾക്കുള്ള കടി കൊടുക്കുക കേട്ടോ. സോന് മദ്രസ ഇട്ട് വരുമ്പോഴത്തേന് ഇനി അതിൻ്റെ പരിപാടിയൊക്കെ അപ്പോൾ ഇതിനത് റെഡി ആവണം. അവൻ്റെ പിന്നെ സ്കൂൾ വണ്ടിയിൽ കൊടുത്തേക്കാനാണ്. പിന്നെ ഓൻ്റെ സ്കൂൾക്കാണ് കേട്ടോ ഓർഡറുള്ളത്. അപ്പം മൈദയൊക്കെ പാത്രത്തിൽ വെച്ചത് കഴിഞ്ഞിനി. അപ്പോൾ ഞാനത് പാത്രത്തേക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പത്ത് കിലോൻ്റെ പിന്നെ പത്ത് കിലോ കൊണ്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാലൻസ് ഇല്ലത് അവിടെ കെട്ടി വെക്കുകയാണ്. മൊത്തത്തിലിടാൻ വലിയ പാത്രത്തിന് ഒഴിവില്ല കേട്ടോ. അല്ലെങ്കിൽ മൊത്തത്തിൽ അങ്ങനെ ഇട്ട് വെക്കലാണ്, അല്ലെങ്കിൽ വേറെ സാധനങ്ങളായതുകൊണ്ട്. അപ്പോൾ ഈ കവർ തന്നെ അവിടെ ഇങ്ങനെ വെച്ചേക്കാം. പിന്നെ എടുക്കണോട് കൂടി ആ കവറിൻ്റെ തുമ്പൊന്ന് പൊട്ടി അവിടെ ആകെ പൊടി പോയിട്ട് ആകെ പണിയായി. നിലത്ത് കൂടെ മൊത്തത്തിൽ മൈദ പോയിക്കണ്. അപ്പോൾ അതിലിങ്ങനെ ചവിട്ടിയത് എല്ലായിടത്തും കൂടി എത്തൂല എഴുതി അപ്പം തന്നെ അവിടെ അടിച്ച് വാരിയിട്ടാ കേട്ടോ. അതിനുള്ള സമയമൊന്നുമില്ല, പക്ഷേ അടിച്ച് വാരൽ നിർബന്ധമാണ്. അപ്പോൾ അപ്പോൾ പിന്നെ ചോറൊക്കെ വെന്തിക്കണേ, ചോറൊക്കെ ഒന്ന് ഒന്ന് ഊറ്റിയെടുക്കാനുണ്ട് നമുക്ക്. അപ്പോൾ ചോറൊക്കെ ഓരോ കൊട്ടക്കയിൽ അവിടെ ഇങ്ങനെ ഊറ്റി വെച്ചിട്ട് അപ്പോൾ ഇതിന് ഞാൻ പൊടി ചൂടാറാൻ വേണ്ടി കണ്ട് നമ്മളെ പിന്നെ തിണ്ടൊക്കെ ഇട്ട് കൊടുത്തിക്കണ്. അപ്പോൾ ഇതിന് പൊടിയൊക്കെ നന്നായിട്ട് ചൂടാറി വരും ചെയ്യട്ടെ. പൊടിയൊക്കെ ഒന്ന് ചൂടാറി വരട്ടെ. അപ്പോൾ ഇത് ഞാൻ പിന്നെ വെള്ളം വാർന്നത് ഇങ്ങനെ പിന്നെ അടുപ്പത്തുനിന്ന് എടുത്ത് വെച്ചിക്കണം കേട്ടോ. അപ്പുറത്തേക്ക് എടുത്ത് വെച്ചിക്കണ്. പിന്നെ കൊട്ടക്കയിൽ നിന്ന് ചോറ് ഊറ്റി പാത്രത്തിൽ ഇട്ട് കൊടുത്തിക്കണ്. അപ്പോൾ നമ്മൾ അപ്പൊക്കെ ഇതാക്കണ്, അതും റെഡി ആയിക്കണ്. അപ്പോൾ സ്കൂൾ കൊണ്ടുപോകാൻ ഉണ്ടാക്കണ കൂട്ടാൻ വഴുതനങ്ങയാണ് കേട്ടോ. അപ്പോൾ ഈ വഴുതനങ്ങ നന്നായിട്ട് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചൊക്കെ ഇട്ട് പൊരിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ അടുപ്പത്ത് ഞാൻ അപ്പോൾ ഇതിന് പൊടി പരത്തിങ്ങാണ്ട് സ്കൂൾക്കുള്ള കടിയിൽ നിന്ന് ഇതാണ് കേട്ടോ, പത്തിരിയാണ്, പൊരിച്ച പത്തിരിയാണ്. അതും ചുട്ടെടുക്കുന്നുണ്ട്. കുറേ ചു വെന്തിക്കണ്, ബാക്കി ഇതാ ചട്ടിയിൽ കടന്നുങ്ങാണ്ട് പൊരിയണുണ്ട് കേട്ടോ.
പത്തിരി അയിക്കിടുകയാണേ.
ഇനി നമുക്ക് കുറച്ച് ഉണ്ണിയപ്പം ചുട്ടെടുക്കാണ്ട് അതിന് ശർക്കരപ്പാനി ഉണ്ടാക്കി വെച്ചിരിക്കണ്. പച്ചരി ഇതാ വെള്ളത്തിലുണ്ട്.
അതിൻ്റെ ഇടയിൽ നമ്മളെ വഴുതനങ്ങയൊക്കെ ഇതാ ഒരു ഭാഗം വെന്തിക്കണ്. അപ്പോൾ ഞാനിത് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ വഴുതനങ്ങ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ പൊരിച്ചാൽ. അപ്പോൾ ഇങ്ങനെ പൊരിക്കാത്തവർ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് പൊരിച്ച് നോക്കൊണ്ടി. വട്ടത്തിൽ നമ്മൾ ചെറുതാക്കി കട്ടില്ലാതെ നുറുക്കി പൊരിച്ചില്ല, അതിലേറെ ടേസ്റ്റ് ഇങ്ങനെ നീളത്തിലിങ്ങനെ അരിഞ്ഞങ്ങാണ്ട് ഇതിങ്ങനെ പൊരിച്ചെടുക്കുമ്പോഴാണ് കേട്ടോ. നമ്മൾ പിന്നെ വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കുമല്ലോ, ഉപ്പേരിയൊക്കെ വെക്കൂലേ, അതിലേറെ ടേസ്റ്റാണ് ഇങ്ങനെ പൊരിച്ചെടുക്കുമ്പോൾ. ഇതിൽ കുറച്ച് എണ്ണ കൂടിപ്പോയിട്ടോ, ഇതിൻ്റെ മകൾ വെള്ളം എണ്ണ ഒഴിച്ചതാണ്, അപ്പോൾ കുറച്ച് കൂടിപ്പോയി. എണ്ണ കുറച്ച് കഴിഞ്ഞാണ്ട് നമ്മളിങ്ങനെ പൊരിച്ചെടുക്കൂലേ, അതാണ് എനിക്കൊന്നും കൂടി ഇഷ്ടം. പോയി മറ്റേ മസാലകളൊന്നും അല്ലാതെ എണ്ണയിലൊന്നും പോകൂല. ഇത് കുറച്ച് എണ്ണ കൂടിപ്പോയിക്കണ്. അപ്പോൾ എണ്ണ കുറച്ച് ഒഴിച്ചെങ്ങാണ്ട് ഒരു പാകത്തെ എണ്ണയിൽ ഇങ്ങനെ പൊരിച്ചെടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് ടേസ്റ്റ് ഇല്ലയെന്നല്ല, എന്നാലും ഇത് മസാലകളൊക്കെ എണ്ണയിൽ പോകാൻ ചാൻസ് ഉണ്ട് അങ്ങനെ ആവുമ്പോൾ. അപ്പോൾ പത്തിരി പൊരിച്ച പത്തിരിയും പൊരിച്ചെടുത്തേക്കണ്. അപ്പോത്തിന് നമ്മളെ പൂവടയൊക്കെ ആയോ ചോദിച്ചങ്ങാണ്ട് വിളിക്കലെടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പൂവടയൊക്കെ ഇനി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. പൂവടേൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി വേണം നമുക്ക് ഉണ്ണിയപ്പം ചുടാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ തിരക്കിലൊരു ദിവസം തന്നെയാണ് കേട്ടോ ഇന്ന്, ഒഴിവില്ലാത്തൊരു ദിവസം തന്നെയാണ്. അപ്പോൾ സ്കൂളിലേക്കുള്ള പൊരിച്ച പത്തിരി ഞാൻ പിന്നെ റെഡിയാക്കി കൊടു വെച്ചേക്കണം കേട്ടോ. അതിന് സോനുവിൻ്റെ അടുത്തുകൊണ്ട് കൊടുത്തേക്കണം. അപ്പോൾ തന്നെ നമുക്ക് പൂവടയും കൂടി റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ പൂവട വേവിച്ചാനില്ല, അടുപ്പത്തത്തെ ചട്ടിയാണ് വാങ്ങി വെച്ചിട്ട് പൂവടൻ്റെ ചെമ്പാട് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഓരോ ട്രിപ്പ് ഓരോ ഇങ്ങനെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും മാറ്റി മറിച്ച് അങ്ങനെ തന്നെ ഒരു പണിയേക്കാരം കേട്ടോ. ഒന്ന് കഴിയുമ്പോഴത്തേനും ഒന്ന് കഴിയുമ്പോഴത്തേനും ഒന്നിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം. ആ ഒരു പത്ത് പതിനൊന്ന് മണി വരെ ഭയങ്കര തിരക്കന്നെ, ഒരു സമാധാനമില്ലാത്ത പണിയേക്കാരം. അതാണ് കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ നമ്മളെ പിന്നെ വീട്ടു ജോലിക്കൊക്കെ നിൽക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഈ കുട്ടികളെ പിന്നെ സ്കൂൾക്ക് മദ്രസക്കും പോകാല്ലേ, അപ്പോത്തിനില്ല ചായയും കടിയും ചോറ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇതാക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നെ പാത്രത്തിലാക്കി വെക്കണുണ്ട് കേട്ടോ. പൂവടയൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഹസ്ബൻഡ് വിളിച്ചേക്കണ്, അപ്പോൾ സംസാരിക്കണുണ്ട്, വീഡിയോ കോളാണെങ്കിലും സംസാരിക്കണുണ്ട്. പിന്നെ പൂവടയൊക്കെ എണ്ണിങ്ങാണ്ട് പാക്ക് ചെയ്യണുണ്ട് കേട്ടോ. കൊടുത്തേക്കാല്ല പൂവടയൊക്കെ ബോക്സിലാക്കി റെഡിയാക്കി കൊടുക്കണുണ്ട്. അപ്പോൾ ഒരെണ്ണം പൊട്ടിയുണ്ടേനു കേട്ടോ, അതവിടെ വെച്ചേക്കണ്. അതൊക്കെ കൊടുത്തേച്ചതിന് ശേഷം ഞാൻ നല്ല പച്ചച്ചീര ഉണ്ടായിന് കേട്ടോ, അതൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കണ് നമുക്കൊന്ന് ഉപ്പേരി വെക്കാൻ. പിന്നെ മാന്തൾ മീൻ ഫ്രിഡ്ജിൽ മസാല ഇട്ടിട്ടുണ്ടായിന്, അതാണ് പൊരിച്ചു കൊടുത്തേക്കണം. അതന്നെ കേട്ടോ ഇന്നത്തെ കൂട്ടാനും, വേറെ ഒന്നും ഉണ്ടാക്കാനൊന്നും സമയമില്ല, അതാണ് ഉണ്ടാക്കിയെടുത്തേക്കാണ്. പിന്നെ അതാ ഉണ്ണിയപ്പത്തിന് ഞാൻ നേരത്തെ മാവ് കൂട്ടിച്ചീനിയും അതൊന്ന് ചുട്ടെടുക്കാനുണ്ട്. അപ്പോൾ മാവൊക്കെ അവിടെ കൊണ്ടുപോയി ഉണ്ണിയപ്പ ചട്ടിയൊക്കെ ഒന്ന് അടുപ്പത്ത് വെക്കണം. അപ്പോൾ ഇത് ഞാൻ ഇവിടെ ഒന്ന് ക്ലീനാക്കി എടുക്കാണ് കേട്ടോ. അതെല്ലാം കാണുമ്പോൾ ഒരു ഇടങ്ങേറാണ് കേട്ടോ, വൃത്തിയില്ലാതെ ഇങ്ങനെ കാണുമ്പോൾ അതുകൊണ്ട് വൃത്തിയായി കിട്ടാനാണ് കേട്ടോ. പിന്നെ പണി എടുക്കുമ്പോൾ നമ്മളെല്ലാം ഒരു പാത്രം പിന്നെ നമ്മൾ പാത്രം വെക്കണ സ്റ്റാൻഡുമല്ലാതെ മൊത്തത്തിൽ ഇങ്ങോട്ട് എടുക്കും കേട്ടോ ഓരോരോ ആവശ്യത്തിന്. പിന്നെ ഇങ്ങോട്ട് നോക്കുമ്പോൾ ആകെ കേൾക്കാനും വൃത്തിയാക്കാനും വെക്കാനും. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ വൃത്തിയാക്കുക വേണ്ടത്, വേറെ പണിയെടുക്കുക വേണ്ടത്, അങ്ങനത്തെ ഒരു ഇതേക്കാരം. അപ്പോൾ ഉണ്ണിയപ്പം ചുടാൻ ഞാനിങ്ങനെ റെഡിയായി നിന്നപ്പോൾ കരുതി കുറച്ച് അല്ലെങ്കിൽ ഇവിടെ നിന്ന് ശരിയാക്കട്ടെ, എന്നിട്ട് ഉണ്ണിയപ്പം ചുടാൻ കുറച്ചും കൂടി സമയമുണ്ട് എന്നുള്ളൊരു തോന്നലുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ടൈമില്ലെങ്കിൽ പിന്നെ അത് ചുട്ട് കഴിഞ്ഞിട്ട് തന്നെ ഉള്ളൂ അതിന് നിൽക്കുക. അപ്പോൾ പിന്നെ പിന്നെ ഇവിടെ നിന്ന് റെഡിയാക്കണം. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളം പാർന്ന് പൊതിരണം. അതുകൊണ്ടാണ് പിന്നെ അതിൻ്റെ ഇടയിൽ ഞാനിതിന് നിന്നത് കേട്ടോ. ഉണ്ണിയപ്പം ചുട്ട് കഴിയണതിൻ്റെ മുമ്പ് തന്നെ ഇതിന് നിന്നത്. അപ്പോൾ വെള്ളമൊക്കെ പാർന്ന് പൊതിർന്ന് വന്നാലുള്ളൂ പിന്നെ നമ്മളെ തിണ്ടൊക്കെ ഒന്ന് വൃത്തിയായി കിട്ടുക. അല്ലെങ്കിൽ പിന്നെ ഞാൻ അപ്പിൾക്കപ്പിളേ ആയാൽ പിന്നെ അത് പൊതിരൂല കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം പൂവടക്കായിട്ടും രാവിലെ കടയ്ക്ക് കൊടുക്കാൻ പൊരിച്ച പത്തിരിയും പിന്നെ സ്കൂൾക്കുള്ള പൊരിച്ച പത്തിരി ചുടാനും പിന്നെ പൂവട, അങ്ങനെ മൂന്ന് വാട്ടലും കുഴക്കലും അവിടെ കഴിഞ്ഞിട്ട് പൊടി ഇങ്ങോട്ട് തിണ്ടിലിങ്ങോട്ട് പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലോണം വെള്ളം പാർന്നിങ്ങാണ്ട് തന്നെ അത് പിന്നെ കമ്പിച്ചണ്ടി വെച്ച് അരക്കണേ ചിലപ്പോൾ കുറച്ച് സമയം വെള്ളം പാർന്നിട്ടാൽ പിന്നെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ കാട്ടിയാൽ പെട്ടെന്ന് പോരും കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ഞാൻ കല്ലൊക്കെ വെച്ചിങ്ങാണ്ട് പൊട്ടിച്ചിക്കണ്. വെട്ടത്തിയൊന്നും തിരഞ്ഞിട്ട് കാണാമല്ലോ കേട്ടോ. അപ്പോൾ നമ്മൾ ചതക്കണേ കല്ലാണ് കിട്ടിയത്. ഭാഗ്യത്തിന് ആ തേങ്ങ കൊട്ട തേങ്ങേനി, വെള്ളമല്ലേനി. അപ്പോൾ അങ്ങനെ പോകുന്നും ചെയ്തിക്കണേ. അപ്പോൾ എന്താ ഉണ്ണിയപ്പത്തിൻ്റെ മാവൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അതിന് ചീര ഉപ്പേരിയൊക്കെ ഒന്ന് വെക്കാൻ വേണ്ടി കണ്ട് ആ തേങ്ങയൊക്കെ ഒന്ന് ഒന്ന് ഒതുക്കിയെടുക്കട്ടെ. അപ്പോൾ അതിക്ക് ഒരു പച്ചമുളക് ഇട്ടിട്ട് ഞാനതൊന്ന് തേങ്ങ ചിരവി എടുക്കണ്ടല്ലോ, അങ്ങനെ ആയതുകൊണ്ടൊന്ന് പൂണ്ടെടുത്ത് മിക്സിയിലിട്ടൊന്ന് കറക്കിയാൽ തേങ്ങ പാകത്തിന് നന്നായിട്ടൊന്ന് ഒതുങ്ങി കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാണ് കേട്ടോ. ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തേക്കണ്, കടുക് ഇട്ട് കൊടുത്തേക്കണ്. കടുക് പൊട്ടിയ ശേഷം നമ്മളെ തേങ്ങയൊക്കെ നന്നായിട്ട് ഒതുങ്ങി കിട്ടിയിരിക്കണം. ഒന്നും ഇങ്ങോട്ട് നല്ലോണം അരിഞ്ഞിട്ടൊന്നുമില്ല, പാകത്തെ തന്നെ കേട്ടോ. അപ്പോൾ ഈ ചീരൻ്റെ മേലേക്ക് ഞാൻ തേങ്ങ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങയും പച്ചമുളകും ചതച്ചെടുത്തതാണിത്. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടുങ്ങാണ്ടൊന്ന് മിക്സ് ആക്കിയാൽ പിന്നെ നമ്മളെ കടുക് പൊട്ടുമ്പോഴത്തേന് ഇതും കൂടി ഒന്ന് റെഡിയാക്കിയാൽ ഇനി അതിലിട്ടുങ്ങാണ്ടൊന്ന് റെഡിയാക്കണ്ടല്ലോ, ഒരൊറ്റ മിക്സിങ് മതിയല്ലോ വിചാരിച്ചിട്ടാട്ടോ ആദ്യം. അല്ലെങ്കിൽ പിന്നെ ആദ്യം ചീര ഒന്ന് ഇട്ടുകൊടുത്ത് പിന്നെ തേങ്ങയും ഉപ്പൊക്കെ ഇട്ട് മിക്സ് ആക്കണ്ടേ. അപ്പോൾ ഇതിലായ ആ കടുകിൽ മിക്സ് ആക്കുമ്പോഴത്തേന് മൊത്തത്തിലൊന്ന് മിക്സായി കിട്ടുമല്ലോ, പിന്നെ അതിന് നിൽക്കണ്ടല്ലോ വിചാരിച്ചിട്ട് എളുപ്പപ്പണി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ ഇങ്ങനെ ചെയ്യണോലും ഉണ്ടാവില്ലേ, മൊത്തത്തിൽ ഇങ്ങനെ കുഴച്ചെടുത്തിട്ട് പിന്നെ കടുക് പൊട്ടിച്ചാണ്ട് അങ്ങനെ ചെയ്യണത് ഞാൻ കണ്ടിരിക്കണം കേട്ടോ ചിലരൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് അടച്ച് വെച്ചുകൊണ്ട് ആവിയിൽ വേവിച്ചെടുക്കണം ഇനി നമുക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് അടച്ച് കൊടുത്തേക്കണ്. അപ്പോൾ ഇനി ഇതാ പാത്രമൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിക്കണ്. ഇനി ഇവിടുന്ന് കേക്കിങ്ങാണ്ട് ക്ലീൻ ആക്കണം കേട്ടോ. സ്റ്റാൻഡുമേയൊന്നും പാത്രം അധികമൊന്നും ഇല്ല, ഒക്കെ എടുത്തേക്കണ് കഴിഞ്ഞിക്കണ്. അപ്പോൾ പാത്രം ഒന്ന് കേകി കൊടുക്കുകയാണ് കുറച്ച് നേരം. പാത്രം ഫുള്ളായിട്ടൊന്നും മോറണില്ല കേട്ടോ. ഇനി ഉണ്ണിയപ്പം ചുടുമ്പോൾ അങ്ങനെ മോറാ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഉണ്ണിയപ്പം ചട്ടിയൊക്കെ കൂടെ കൊടുന്നിക്കണ്. തേങ്ങാക്കൊത്തൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. തേങ്ങയൊക്കെ നുറുക്കി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിരിക്കണ്. അപ്പോൾ നമ്മളൊരു ചട്ടി എടുത്തിട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളെ ചട്ടിയിൽ ഇപ്പോൾ ചെറിയൊരു മണ്ണിൻ്റെ പിന്നെ ചീനച്ചട്ടി ഉണ്ട്, അതിൽ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മളെ തേങ്ങാക്കൊത്തിനൊന്ന് മൂപ്പിച്ചെടുക്കാനാണ് നമ്മൾ ഉണ്ണിയപ്പം ചുടാനില്ലേ.
അപ്പോൾ ചട്ടിയൊക്കെ നെയ്യൊക്കെ നന്നായിട്ട് ചൂടായി വരുന്നുള്ളൂ. അതിൻ്റെ മുമ്പ് തന്നെ ഞാൻ ഇതിട്ട് കൊടുക്കാൻ കേട്ടോ. അതിനൊക്കെ ഒന്ന് ഒഴിവില്ല, ഇനി തേങ്ങയും നെയ്യും പാടെ ഒരുമിച്ചുണ്ട് ഇതാവട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതങ്ങനെ ഇതാ ഉണ്ണിയപ്പത്തിൻ്റെ മാവൊക്കെ റെഡിയാണ്. എനിക്ക് ഞാനിനി കുറച്ച് ചെറിയ ജീരകവും അതേപോലെ കറുത്ത എള്ളുണ്ടല്ലോ അതൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കറുത്ത എള്ളും ചെറിയ ജീരകവും ഇട്ടിട്ട് കുറച്ച് അപ്പസോഡ ഇട്ടുകാണ്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മളെ തേങ്ങാക്കൊത്ത് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം അതും കൂടി ഇട്ടിട്ട് ഒന്നായിട്ടാണ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാത്ത പണിയൊക്കെ നമ്മളെ മാവിൽ കഴിഞ്ഞതാണ്. അപ്പോൾ ആ തേങ്ങാക്കൊത്തൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട് നമ്മളെ നെയ്യിൽ. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കണ്ട് ഉണ്ണിയപ്പം ചുടുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ എപ്പോഴൊന്നും ഇത് ഇടലില്ല കേട്ടോ. തേങ്ങാക്കൊത്ത് എപ്പോഴൊന്നും ഇടാൻ എനിക്ക് ടൈം ഉണ്ടാവില്ല. ടൈം ഇല്ലപ്പോഴൊക്കെ തേങ്ങ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കലുണ്ട്. അപ്പോൾ ഇതിട്ടാൽ പിന്നെ അത് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണത്. അപ്പം ഞാൻ മാവുക്ക് ഇത് ഇതേപോലെ ഉണ്ട് ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ. കുറച്ചിച്ച് കുറച്ചിച്ച് ചൂടാകുമ്പോൾ നമ്മളെ മാവ് വെന്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ സ്പൂൺ വെച്ചിട്ട് കുറച്ചിച്ച് ഇങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. മാവിനെ ഞാൻ വേവിച്ചണ്ടാക്കി ചെയ്തിട്ട് ഒരുമിച്ചാണ് പാരുമ്പോൾ അത് നല്ല തിളച്ച നെയ്യായതുകൊണ്ടേ ചിലപ്പോൾ ആ ഭാഗം ഇങ്ങനെ പൊന്തി കട്ട കുത്തി നിൽക്കും കേട്ടോ. തേങ്ങ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങോട്ട് കട്ട കുത്തും മാവൊക്കെ ചെല്ലുമ്പോൾ. അപ്പോൾ അങ്ങനെ കുറച്ചിച്ച് ചൂടാറിയിട്ട് ഒഴിച്ച് ഒഴിച്ചിട്ടുണ്ടാക്കാനൊന്നും സമയമല്ലോ, ഒക്കെ അപ്പൾക്ക് അപ്പളയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് പിന്നീട് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മളെ പിന്നെ പഴമൊക്കെ ചേർത്തുങ്ങാണ്ടാണ് കേട്ടോ ഉണ്ണിയപ്പത്തിൻ്റെ മാവ്. ഞാൻ നമ്മൾ ഉണ്ണിയപ്പം ചുടണൊക്കെ ഒരുപാട് പിന്നെ റെസിപ്പി കാണിച്ചും പറഞ്ഞൊക്കെ ചെയ്തുകൊണ്ടാണ് ഞാൻ മാവ് അടിക്കണത് വീഡിയോ എടുക്കാഞ്ഞത് കേട്ടോ. ഉണ്ണിയപ്പത്തിൻ്റെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പേക്കാരം കേട്ടോ. കുറച്ച് പഴമൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ മാവ് കുറച്ചൊന്ന് ലൂസായി, എല്ലാവരും പറയും എണ്ണ കുടിക്കുകയാണെന്ന് കേട്ടോ. എണ്ണ മാവ് ലൂസാണെങ്കിൽ എണ്ണ കുടിക്കുകയും ചെയ്യും. എണ്ണ കുടിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഉണ്ണിയപ്പം ഹാർഡേക്കാരം കേട്ടോ. ഉണ്ണിയപ്പം നല്ല സോഫ്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ അതിൽ കുറച്ച് എണ്ണ ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മളെ ഉണ്ണിയപ്പം ഹാർഡേക്കാരം. വെറും അരിയും ശർക്കരയും ആണെങ്കിൽ നമ്മളെ ഉണ്ണിയപ്പത്തിന് കുറച്ച് പിന്നെ ഒരു പഴമോ അങ്ങനെയൊക്കെ ചേർത്തുണ്ടാക്കുകയാണെങ്കിൽ ഉണ്ണിയപ്പം നല്ല ഹാർഡേക്കാരം. അപ്പോൾ എണ്ണയൊന്നും കുടിക്കൂല. പക്ഷെ നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റൊക്കെ ഉണ്ടാവണമെങ്കിൽ കുറച്ച് ലൂസും കുറച്ച് പഴമൊക്കെ കൂടുതൽ ചേർക്കും വേണം. അപ്പോൾ ഉണ്ണിയപ്പത്തിന് കുറച്ച് സോഫ്റ്റ് സോഫ്റ്റ് കൂടും ചെയ്യും, കുറച്ച് എണ്ണയും കുടിക്കും കേട്ടോ. എന്തുകൊണ്ടാണ് എണ്ണ കുടിക്കണമെന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ലൂസായി കണ്ടത് ഞാനിതാ ലൂസ് മാവിലാണ് ഉണ്ണിയപ്പം ചുട്ടെടുക്കുക. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം നല്ല സോഫ്റ്റ് ആക്കാരം, പക്ഷേ കുറച്ച് എണ്ണ ഇതിൽ കുടിക്കലുണ്ട്. ഇതിൽ ഞാൻ ചുടണയിലും എണ്ണ കുടിക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എണ്ണ കുടിക്കണത്. എണ്ണ കുടിക്കാത്ത ഉണ്ണിയപ്പം നിങ്ങൾക്ക് വേണ്ടിയത് വെച്ചാൽ പഴമൊക്കെ കുറച്ച് ചേർക്കുക. നാല് പഴമൊക്കെ ചേർക്കണോടത്ത് ഒരു പഴമൊക്കെ ചേർക്കുക. അതേപോലെ മാവ് കുറച്ച് ടൈറ്റ് ആക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ മതി. അപ്പോൾ എണ്ണയൊന്നും കുടിക്കൂല. അപ്പോൾ അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പത്തിന് ഒരു ബലയേക്കാരം, ടേസ്റ്റ് കുറവേക്കാരം. അതുകൊണ്ടാണ് ഇങ്ങനെ ചുടുന്നത്. കുറച്ച് എണ്ണ കൂടിയാലും മധുരം പിന്നെ ഇതൊക്കെ ഉണ്ടായാൽ നല്ല ടേസ്റ്റ് ആക്കാരം നമ്മളെ ഉണ്ണിയപ്പത്തിന്. സോഫ്റ്റ് ഉണ്ടായാലാണല്ലോ ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ടാണ് ഇങ്ങനെ ലൂസാക്കിങ്ങാണ്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതായത് പറ്റ ലൂസാവും വേണ്ട, ശർക്കരപ്പാനിയൊക്കെ ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് മധുരം ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അത് ഇനിയിപ്പോൾ എത്ര കുറച്ച് ടൈറ്റ് ആക്കണം കരുതിയാലും അത് ലൂസാവലും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിച്ചാണ് മറിച്ചിട്ട് കൊടുത്തിക്കണത്. ആ ഉണ്ണിയപ്പൊക്കെ അവിടെ വെന്ത് കിട്ടുന്നുണ്ട്. നമുക്കൊരു നൂറ് ഉണ്ണിയപ്പമാണ് കേട്ടോ ചുട്ടെടുക്കാനുള്ളത്. ചുട്ട് കഴിഞ്ഞപ്പോൾ ഇതിന് അതിലേറെയൊക്കെ ഉണ്ടായിന്. അപ്പോൾ നമ്മളോട് എന്നും ചോദിക്കണേ പിന്നെ കുറച്ച് ടീമുകളുണ്ട് കേട്ടോ, എപ്പോൾ ഉണ്ണിയപ്പം ചുട്ടാലും നമുക്ക് വേണമെന്ന് പറയുന്നത്. അപ്പോൾ അവരൊക്കെ വിളിച്ചപ്പോൾ വേണമെന്ന് പറഞ്ഞു. പിന്നെ ഡെയിലി കടിക്ക് വിളിക്കണമല്ലോ കൊണ്ട് ഉച്ചയ്ക്ക് ശേഷം അവർക്കൊക്കെ വിളിച്ചിട്ട് ബാക്കിയുള്ളത് അങ്ങനെ കൊടുത്തേക്കാണ് കേട്ടോ. ബാക്കി മാവും ബാക്കിയാക്കണ്ട വിചാരിച്ചാണ് മൊത്തത്തിലാണ് ചുട്ട് കൊടുക്കും കേട്ടോ. മാവ് കൂട്ടുമ്പോൾ കുറച്ചൊക്കെ കൂടിപ്പോയാൽ അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യലാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ എപ്പോൾ വിളിച്ചാലും നമ്മൾ ഉണ്ണിയപ്പത്തിനൊക്കെ ആൾ റെഡിയാണ് കേട്ടോ. നമ്മൾ കുറച്ചൊന്നും ആകുമ്പോൾ ഉണ്ണിയപ്പം ചുട്ട് കൊടുക്കലില്ല. കുറച്ചൊന്നും ചുട്ടാൽ നമുക്ക് മുതലാവില്ല. സാധനത്തിനൊക്കെ ഭയങ്കര വില ആയത് കാരണം പത്തെണ്ണം ഇരുപതെണ്ണം മുപ്പതെണ്ണം അങ്ങനെ ചോദിച്ചിട്ടൊന്നും ഞാൻ ഉണ്ണിയപ്പം ചുട്ട് കൊടുക്കലില്ല കേട്ടോ. കാരണം ഇതിൻ്റെ ഇതിന് അതിനൊരുങ്ങിയാൽ നമുക്ക് മുതലാവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ കൂടുതൽ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ആവശ്യക്കാർക്ക് ഇങ്ങനെ വിളിച്ചിട്ട് കൊടുക്കലാണ്. ഇപ്പോൾ നമ്മൾ പാക്കിങ്ങും ആക്കലില്ല കേട്ടോ. ഉണ്ണിയപ്പം പാക്കാക്കലും നിർത്തിക്കണം. അല്ലാത്ത കടികൾ തന്നെ ഉണ്ടാക്കാൻ നമുക്ക് സമയം കിട്ടണില്ല, അതുകൊണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ മക്കളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ മക്കളെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഫസ്റ്റ് ഞാനൊന്ന് ലൈക്കിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ലല്ലേ. അപ്പോൾ ഫുള്ളായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.